ഓം ശാന്തി. ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങളുടെ ഓരോ വാക്കും വളരെ മധുരവും ഫസ്റ്റ് ക്ലാസ്സുമായിരിക്കണം. എങ്ങനെയാണോ ബാബ ദുഃഖത്തെ നീക്കി സുഖം നൽകണത്, അതുപോലെ ബാബയ്ക്കു സമാനം എല്ലാവർക്കും സുഖം നൽകൂ. ചോദ്യം: ലൗകിക ബന്ധുമിത്രാദികൾക്ക് ജ്ഞാനം നൽകുന്നതിനുള്ള യുക്തി എന്താണ്? ഏതൊരു ബന്ധുക്കളോ ഏതൊരു ബന്ധുക്കളോടും മിത്രങ്ങളോടും വളരെ നമ്രതയോടെ സ്നേഹഭാവത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കണം. ഇത് അതേ മഹാഭാരത യുദ്ധമാണെന്ന് മനസ്സിലാക്കി കൊടുക്കണം. ബാബ രുദ്രജ്ഞാന യജ്ഞം രചിച്ചിരിക്കുന്നു. ഞാൻ താങ്കളോട് സത്യമായ കാര്യം പറയുകയാണ്. ഭക്തി മുതലായവ ജന്മജന്മാന്തരം ചെയ്തു വന്നു. ഇപ്പോൾ ജ്ഞാനം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവസരം ലഭിക്കുമ്പോഴും വളരെ യുക്തിയോടുകൂടി സംസാരിക്കൂ. കുടുംബത്തിൽ വളരെ സ്നേഹത്തോടെ പെരുമാറൂ. ഒരിക്കലും ആർക്കും ദുഃഖം കൊടുക്കരുത്. ഇത് പരിധിയില്ലാത്ത നാടകത്തിൻ്റെ വളരെ വലിയ ഘടികാരമാണല്ലോ. യജ്ഞത്തിലെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിരിക്കണം. കൽപ്പകൽപ്പം കൽപ്പത്തിൻ്റെ സംഗമയുഗത്തിൽ കൃത്യസമയത്ത് വരുന്നു. ഇപ്പോൾ കുട്ടികളുടെ കേസ് എടുത്തു. ഇത് പരിധിയില്ലാത്ത രാത്രിയാണ്. ശിവബാബ പരിധിയില്ലാത്ത രാത്രിയിലാണ് വരുന്നത്. എപ്പോഴാണോ ഘോര അന്ധകാരത്തിൽ അജ്ഞാന നിദ്രയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ ജ്ഞാനസൂര്യനായ ബാബ പറയുന്നു, കുട്ടികളെ പകലിലേക്ക് കൊണ്ടുപോകുവാൻ, അല്ലെ, എന്നെ ഓർമ്മിക്കൂ എന്ന് പറയുന്നു. ഡൽഹിയിൽ വളരെയധികം സേവനം ചെയ്യാൻ സാധിക്കും. കാരണം എല്ലാവരുടെയും തലസ്ഥാനമാണ് ഡൽഹി. ഡൽഹിയിൽ തന്നെയാണ് ഫരിസ്ഥാൻ എന്ന് പറയുന്നത്. നിങ്ങൾ സൈലൻസിൻ്റെ ബലത്താൽ നിങ്ങളുടെ തന്നെ രാജ്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടേത് കൃത്രിമ സൈലൻസ് ആണ്, നിങ്ങളുടേത് യഥാർത്ഥ സൈലൻസ് ആണ്. ശാന്തിയുടെ ബലം ജ്ഞാനത്തിൻ്റെ ബലം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആത്മീയമാണ്. നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ ഓരോന്നും മധുരവും ഫസ്റ്റ് ക്ലാസ്സുമായിരിക്കണം. കേൾക്കുന്നവർക്ക് സന്തോഷം തോന്നണം. രുദ്രനെന്ന് വിളിക്കപ്പെടുന്ന ആ ശിവബാബ തന്നെയാണ് യജ്ഞം രചിക്കുന്നത്. കൃഷ്ണജ്ഞാന യജ്ഞം എന്ന അക്ഷരം കേട്ടിട്ടില്ല. രുദ്രജ്ഞാന യജ്ഞമെന്ന് പറയുന്നുണ്ടെങ്കിൽ രുദ്രനായ ശിവബാബയാണ് ഈ യജ്ഞം രചിച്ചിരിക്കുന്നത്. രാജപദവി പ്രാപ്തമാക്കുന്നതിനു വേണ്ടി ജ്ഞാനവും യോഗവും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്നും താമരപ്പൂവിന് സമാനം പവിത്രമായി കഴിയണം. ബാബയുടെ ഓർമ്മയിലിരിക്കണം. എത്രത്തോളം സാധിക്കുമോ അത്രയും ബാബയെ ഓർമ്മിച്ചുകൊണ്ടിരിക്കൂ. മുഴുവൻ ദിവസവും പൂർണ്ണമായ യോഗമെന്നും ആർക്കും വയ്ക്കാൻ സാധിക്കില്ല. മായ തീർച്ചയായും വിഘ്നമിടും. എങ്കിൽ പുരുഷാർത്ഥം ചെയ്ത് ചെയ്ത് വിജയം നേടും. നമുക്ക് തീർച്ചയായും പാവനമാ പാവനമായി മാറണം. പരിശ്രമം ചെയ്യണം. മറ്റുള്ളവർക്കും വഴി പറഞ്ഞു കൊടുക്കണം. ധാരണയ്ക്കുള്ള പോയിന്റ് ഒന്ന്, ജോലി കാര്യങ്ങളിൽ നിന്ന് എപ്പോൾ ഒഴിവ് ലഭിക്കുന്നുവോ ഓർമ്മയിലിരിക്കുന്നതിനുള്ള വ്രതമെടുക്കണം. മായയുടെ മേൽ വിജയം പ്രാപ്തമാക്കുന്നതിനു വേണ്ടി ഓർമ്മിക്കുന്നതിനുള്ള പരിശ്രമം ചെയ്യണം. രണ്ടാമത്തെ പോയിന്റ്, വളരെ നമ്രതയോടെയും വിനയഭാവത്തിലും പുഞ്ചിരിയോടും കൂടി മിത്രസംബന്ധികളുടെ സേവനം ചെയ്യണം. അവരുടെ ബുദ്ധിയെ അലയിക്കരുത്. സ്നേഹത്തോടുകൂടി ബാബയുടെ പരിചയം നൽകണം. വരദാനം: നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഫരിസ്താ സ്വരൂപത്തിന്റെ സാക്ഷാത്കാരം ചെയ്യിപ്പിക്കുന്ന സാക്ഷാത്കാരമൂർത്തിയായി ഭവിക്കൂ. ആരംഭകാലത്ത് നടക്കുമ്പോഴും കറങ്ങാൻ പോകുമ്പോഴും ബ്രഹ്മാവ് അപ്രത്യക്ഷമായി ശ്രീകൃഷ്ണനെ കാണപ്പെട്ടിരുന്നു. ഈ സാക്ഷാത്കാരം മറ്റെല്ലാം തന്നെ ഉപേക്ഷിപ്പിച്ചും അതേപോലെ സാക്ഷാത്കാരത്തിലൂടെ ഇപ്പോഴും സേവനം നടത്തൂ. സാക്ഷാത്കാരത്തിലൂടെ പ്രാപ്തിയുണ്ടാകുമെങ്കിൽ അതില്ലാതിരിക്കാൻ സാധിക്കില്ല. അതിനാൽ നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഫരിസ്താ സ്വരൂപത്തിന്റെ സാക്ഷാത്കാരം ചെയ്യിപ്പിക്കൂ. പ്രഭാഷണം ചെയ്യുന്നവർ അനവധിയുണ്ട്. എന്നാൽ താങ്കൾ പ്രേരണ കൊടുക്കുന്നവരാകൂ. അപ്പോൾ മനസ്സിലാക്കും ഇവർ ഭഗവാന്റെ ആൾക്കാരാണെന്ന്. സ്ലോഗൻ: സദാ ആത്മീയ രസത്തിന്റെ അനുഭവം ചെയ്തുകൊണ്ടിരിക്കൂ എങ്കിൽ ഒരിക്കലും ആശയക്കുഴപ്പത്തിൽ വരികയില്ല. അച്ഛാ, ഓം ശാന്തി.